ഇതൊക്കെ ഭക്ഷണം മേടിക്കാൻ വേണ്ടി വന്ന് കിടക്കണ ഇതുപോലെ കിട്ടാൻ ഉള്ള ആൾക്കാരാണ് ഈ പരിസരത്തൊക്കെ ഉണ്ട്. ഇതുണ്ട് സാറേ, എന്നാ കൊടുത്തോളൂ.
ഇല്ലില്ല, ഓരോരുത്തരും കഴിയട്ടെ. ഞാൻ
ഗോചേട്ടാ ഒന്ന് ഹെൽപ്പ് ചെയ്തേക്കേട്ടാ, അവിടെ ഒന്ന് ഹെൽപ്പ് ചെയ്തേക്കേ. ഇതുണ്ടോ ഭക്ഷണം വന്നെന്ന് പറഞ്ഞപ്പോൾ ആളുകൾ ഓടി വന്നെയാണ്.
ആരെങ്കിലും ഈ നടക്കാൻ പറ്റാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൊണ്ട് കൊടുക്കും.
ഇതണ്ട ഇതണ്ട
നടക്കാൻ പറ്റാത്തവരെ ഇത് നീക്കി
തിരക്കൂട്ടല്ലേ കേട്ടാ, തിരക്കൂട്ടല്ലേ. എല്ലാവർക്കും ഉണ്ട്, ഉണ്ട് ഉണ്ട് ഭക്ഷണമുണ്ട്, ഭക്ഷണമുണ്ട്.
നീങ്ങ
മാറി മാറി മേടിച്ചൊരു മാറട്ടോ.
നടക്കാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടോ?
ഒരാളും നടക്കാൻ വയ്യാത്തല്ലേ.
ഞങ്ങൾ കൊടുത്തോളാം, ഞങ്ങൾ കൊണ്ട് കൊടുത്തോളാം.
ആ കിട്ടാത്തവർക്ക് ഇവിടെ കൊടുത്തോളൂ.
നടക്കാത്തവരുണ്ടെങ്കിൽ ഞങ്ങൾ കൊണ്ട് കൊടുത്തോളാം.
ആ ഓക്കെ ഓക്കെ.
ചേട്ടാ അത് മേടിച്ചതല്ലേ,
ഞാൻ രണ്ടെണ്ണം
ഒരാൾക്ക് ഒരെണ്ണം മേടിക്കും, മറ്റുള്ളവർക്ക് കൊടുക്കട്ടെ
രണ്ടെണ്ണം
ഞങ്ങള് കൊടുത്തു കഴിഞ്ഞ് ലാസ്റ്റ് നോക്കട്ടെ,
കിട്ടാത്തവർ കേട്ടോ.
ആ നോക്കട്ടെ, രണ്ടെണ്ണം മേടിച്ചോണ്ട്
രാവിലെ ചേച്ചി അങ്ങനെ
ഉണ്ടോന്ന് നോക്കട്ടെ. ഏ
മേടിച്ചോണ്ട് പോന്നു.
ആ വഴിയിലുണ്ടാവും.
ആ നോക്കാം നമുക്ക്.
ഏ
ആളുകൾ അറിഞ്ഞൊക്കെ വന്നാണ്ടാവില്ലേ?
പള്ളിക്കകത്ത് ബണ്ണ് കൊടുക്കും പന്ത്രണ്ട് മണിക്ക്.
ആ ആ അതൊക്കെ മേടിച്ചോട്ടെ.
അത് മേടിച്ചോട്ടെ, അത് ഞാൻ കൊടുക്കണ്ടെന്ന് പറഞ്ഞില്ല, അത് കൊടുത്തോട്ടെ എന്ന് വിചാരിച്ചു.
അതെ പിന്നെ അത് മേടിച്ചോട്ടെ,
എന്നാ ഇനി ഇവിടെ നിൽക്കട്ടെ. ആ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം അതിൻ്റെ അകത്തുണ്ട്.
അത്
അവിടെ രണ്ട് മൂന്ന് പേരുണ്ട് പള്ളിക്കകത്താണെങ്കിൽ, അവർക്കൊക്കെ കൊടുക്കണം. നമ്മിപ്പോൾ അരമനയുടെ മുമ്പിലാണ് നിൽക്കണം, കപ്പൽ പള്ളിയുടെ അടുത്ത് അരമനയുടെ അവിടെ.
മറൈൻ ഡ്രൈവിലാണോ?
ആ പുള്ളി അവിടെ മേടിക്കണമെങ്കിൽ മേടി ആവാൻ പുള്ളിക്ക് മേടിക്കണം. മേടിച്ചോ.
ആ വഴിയിലുണ്ടാവും,
ആ അവിടെ കൊടുക്കാം. ഇത് ആ സൈഡ് വഴിയിലല്ലേ?
ആ സൈഡിലുണ്ടാവും വയ്യാത്തവരുണ്ട്.
നോക്കാം നോക്കാം നോക്കാം.
ആ മണ്ണിന് പറ്റുമോ?
അല്ല മണ്ണിന്റെ കാര്യം പറഞ്ഞോണ്ടിരിക്കണം.
അപ്പുറത്ത് ആ വഴിയിൽ കുറച്ച് പേരുണ്ടെന്ന് പറഞ്ഞു.